Hi, എൻ്റെ പേര് ഗ്രേസ്. ഞാൻ ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ് വരുന്നത്. ഞാൻ second year M B B S student ആണ്, Jubilee Mission Medical College, Thrissur. അപ്പോൾ ഞാനിവിടെ ആയിരിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ഈശോനെക്കുറിച്ച് പറയാനാണ്. എൻ്റെ ജീവിതത്തിൽ ഈശോനെ ഞാൻ ഡിസ്ക്രൈബ് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് വേണ്ടി ഓടി വരുന്ന ഒരു തമ്പുരാനാണ്. അതായത് ഞാൻ എവിടെയെങ്കിലും എൻ്റെ എൻ്റെ അവസ്ഥകളിലോ എൻ്റെ സാഹചര്യങ്ങളിലോ ഞാൻ കർത്താവിനെ സ്നേഹിക്കാത്തൊരവസ്ഥ വരുമ്പോൾ പോലും തമ്പുരാൻ എനിക്ക് വേണ്ടി ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് എനിക്ക് ഉമ്മ തന്ന് എനിക്ക് ആ സ്നേഹം വാരിക്കോരി തരുന്ന ഒരു ഒരു വളരെ ബ്യൂട്ടിഫുൾ ലവ് ഉള്ള ഒരു തമ്പുരാനെ കുറിച്ചാണ്. ഞാൻ ജനിച്ചത് ഒരു വിശ്വാസം നല്ലൊരു കാത്തലിക് ഫാമിലിയിലാണ്. പക്ഷേ എനിക്ക് ഈശോനെ ചെറുപ്പത്തിൽ അങ്ങനെ സ്നേഹിക്ക അങ്ങനെ അത്ര ഞാൻ സ്നേഹിച്ചിട്ടില്ല. കാരണം എനിക്ക് ഒരു എന്തോ ഒരു എന്തോ ഒരു ആ കണക്ഷൻ ഇല്ലായിരുന്നു എനിക്ക്. അതായത് ഞാൻ പള്ളിയിൽ പോകത്തില്ലായിരുന്നു. ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എന്താ പറയുക, ആറരയ്ക്കാണ് ഞങ്ങളുടെ പള്ളിയിൽ കുർബാന. അപ്പം ഞാൻ അപ്പ എന്നെ വിളിക്കാൻ വരുന്നതിന് മുമ്പേ അലാറം വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി മതിലാടി അപ്പുറത്തെ വീട്ടിലെ മണ്ണിൽ കിടന്നുറങ്ങും. അതായത് എനിക്ക് ഉറക്കം അത്ര ഇഷ്ടമായിരുന്നു. പക്ഷേ ജീവിതത്തിൽ ഇങ്ങനെ വളർന്ന് വളർന്ന് വന്നപ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലെ ഓരോ സംഭവങ്ങൾ വരുമ്പോൾ ഈശോയായിട്ട് കുറച്ചുകൂടെ അടുക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ ടേണിംഗ് പോയിന്റ് എന്ന് വിശ്വസിക്കുന്ന ഒരു സംഭവമാണ് ഒരു ഒരു jesusyouth സിസ്റ്ററുണ്ട്. അപ്പോൾ ആ സിസ്റ്ററായിട്ട് വളരെ യാദൃശികമായി എന്തോ ഒരു പരിപാടി വന്നപ്പോൾ ആ സിസ്റ്ററിനെ കണ്ടു. സിസ്റ്റർ എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സിസ്റ്ററായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരുപാട് മുറിവുകളും എല്ലാം സിസ്റ്റർ എനിക്ക് കാണിച്ചു തന്നു. അതായത് ഈശോയുടെ സ്നേഹത്തെ എന്നിൽ നിന്ന് അകറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്കത് മനസ്സിലാവുകയും അങ്ങനെ ഒരു എനിക്ക് തോന്നുന്ന ഒരു അഞ്ച് അഞ്ച് ഫൈവ് പി എമ്മിലൊരു മാസമായിരുന്നു ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു നല്ലൊരു വിശുദ്ധ കുർബാന അർപ്പിച്ചത് ആ അഞ്ചു മണിയുടെ വിശുദ്ധ കുർബാനയ്ക്കാണ്. ഞാൻ ആദ്യ കുർബാന സ്വീകരണത്തിന് പോലും ഈശോനെ അത്ര സ്നേഹിച്ചിട്ട് ഈശോനെ സ്വീകരിച്ചിട്ടില്ല. ആ ഒരു കുർബാനയിൽ തുടങ്ങി ഈ ഒരു ഇന്ന് ഞാനിവിടെ ഇരിക്കുന്നത് പോലും കർത്താവിൻ്റെ സ്നേഹം വളരെ വളരെയധികം ആസ്വദിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ പറയുവാണെങ്കിൽ ഒരു പ്ലസ് ടു വരെ എന്ന് പറയുന്നത് ഞാൻ ഈശോയുടെ കാരീഡ് ബൈ ഗ്രേസ് ആയിരുന്നു. അതായത് ഞാൻ കംഫർട്ടബിളായിട്ട് ഒരു ജീവിച്ച് ഈശോ എന്നാലും എന്നെ കൊണ്ടു നടന്ന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവിതം നടന്നു. അങ്ങനെ പ്ലസ് ടുവിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ തീരുമാനിച്ചത് ഓക്കെ നീറ്റ് എഴുതാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വരുന്നത്. അങ്ങനെ അങ്ങനെ ഞാൻ ബ്രില്യൻസിൽ പോവാണ്. ആ ഒരു വർഷം എന്ന് പറയുന്നത് ഞാൻ ജീവിതത്തിൽ ഇതുവരെ കഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ആ വർഷമാണ് ഞാൻ നന്നായി കഷ്ടപ്പെട്ടത്. അതായത് രാവിലെ എഴുന്നേൽക്കുന്നു, പള്ളിയിൽ പോകുന്നു, ഈശോയുടെ കൂടെ ആയിരിക്കുന്നു. അതായത് വളരെ എന്ന് വെച്ചാൽ ടെൻഷനൊന്നും ഇല്ലാതെ കർത്താവിൻ്റെ ഒപ്പം കൂടെ പോയൊരു വർഷമായിരുന്നു അത്. അപ്പോൾ പഠിക്കുമ്പോൾ തിരിച്ചു വരുന്നു, പഠിക്കുന്നു, കൊന്തയ്ക്ക് പോകുന്നു, കിടന്നുറങ്ങുന്നു. വളരെ പ്രത്യേകിച്ചൊന്നുമില്ല, വളരെ അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് രീതിയിൽ പോകുന്നത്. പക്ഷെ എനിക്ക് ആ വർഷം നീറ്റ് കിട്ടിയില്ല.
അപ്പം ഞാൻ അങ്ങോട്ട് ഇല്ലാണ്ടായി. അതായത് ഞാൻ തമ്പുരാനോട് ചോദിച്ചു, എന്താ സംഭവം ഇത്? ലൈക്ക് ഞാൻ ഈശോയുടെ കൂടെയായിരുന്നു, പഠിക്കുന്നുണ്ട്, വലിയ പരിപാടി കുരുത്തക്കേടൊന്നും ഒപ്പിക്കുന്നില്ല, പിന്നെ എന്താ സംഭവം? എനിക്ക് ഭയങ്കര വിഷമായി, ഇതെന്താ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പം അപ്പം ഞാൻ ആ ഒരു ഇതിൽ തീരുമാനിച്ചു, ഓക്കെ എന്നാൽ ഒന്നുകൂടെ ട്രൈ ചെയ്യാം. അങ്ങനെ ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്തു. അപ്പോൾ എനിക്ക് കിട്ടിയത് ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജാണ്. അപ്പം എനിക്കപ്പം ഞാൻ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായി, തമ്പുരാനെ ഞാനിതിന് ചേരുന്നു, കാരണം അത്യാവശ്യം കാശ് കാശ് കൊടുത്താലാണ് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ പഠിക്കുക, അല്ലെങ്കിൽ ഞാൻ ബി ഡി എസ് പഠിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് പ്രാർത്ഥിച്ചപ്പോൾ ഒക്കെ ആ ഒരു സമയത്താണ് ഞാൻ ഈശോയോട് കൂടുതലായിട്ട് അടുത്തത്. അതായത് ഞാനിങ്ങനെ വെറുതെ ആരാധനയ്ക്ക് പോയിരിക്കും. ഞാൻ എനിക്ക് തോന്നുന്നത് ഞാനൊക്കെ ഇതുവരെ മണിക്കൂറുകളൊന്നും ആരാധനയ്ക്ക് ഇരുന്നിട്ടില്ല. ഞാൻ ആ ഒരു സമയത്താണ് വെറുതെ ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുട സ്പിരിച്വാലിറ്റി സെൻ്റർ ഉണ്ട്, അവിടെ പോയി ഒന്ന് രണ്ട് മണിക്കൂർ വെറുതെ പോയിരിക്കും. ഈശോയോട് എൻ്റെ വിഷമം പറയും, ഈശോ എന്നെ ആശ്വസിപ്പിക്കും, വെറുതെ ഓരോരോ കാര്യങ്ങൾ പറയും. പക്ഷെ അതിൽ കൂടെ ഞാൻ മനസ്സിലായത് ഈശോ എന്നെ ഒരു ഞാനൊരു ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതായത് എൻ്റെ കൈകളെ തമ്പുരാനെ ഉപയോഗിക്കണം വേറെ ആൾക്കാരെ സുഖപ്പെടുത്താൻ, അതിന് ഞാൻ എത്രത്തോളം വിശുദ്ധി പാലിക്കണം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഈശോ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കോളേജിൽ കയറി. ഈ ഈ രണ്ട് വർഷം തമ്പുരാൻ എന്നെ വളരെ മെനഞ്ഞെടുക്കുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ഒരുപാട് കാര്യങ്ങൾ എന്നെ മനസ്സിലാക്കി, എന്നെ കുറച്ചുകൂടെ മെച്യൂറാക്കി. എനിക്ക് എന്താ പറയുക, മറ്റൊരാളുടെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, എനിക്ക് ആ ഒരു ഇൻഡെക്സ് ഒന്നും ഇല്ലായിരുന്നു. തമ്പുരാൻ അതും വളർത്തിയെടുത്തു. ആ ഒരു വേദനകളെ മനസ്സിലാക്കാനും അവരെ കുറച്ചുകൂടെ എന്താ പറയുക, കർത്താവ് കർത്താവിൻ്റെ സ്നേഹം പറഞ്ഞു കൊടുക്കണം, അതായത് അവർക്ക് അത് അനുഭവിക്കണം എന്നുള്ളൊരു സംഭവമൊക്കെ എനിക്ക് മനസ്സിലായത് ആ ഒരു രണ്ട് വർഷമായിരുന്നു. അതായത് എന്നെ ഒരു സഫറിങ് കൂടെ കൊണ്ടുപോയി തമ്പുരാൻ. അതിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, തമ്പുരാൻ നമ്മൾ ഒരിക്കലും കംഫർട്ട് സോണിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് പുള്ളിക്കാരൻ നമ്മളെ പറിച്ചെടുക്കും കംഫർട്ട് സോണിൽ നിന്ന്, എന്നിട്ട് തമ്പുരാൻ ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മളെ ഇടും. എന്നിട്ട് പറയും, ഇത് നിനക്ക് ചിലപ്പോൾ സുഖമുള്ള കാര്യമായിരിക്കില്ല, പക്ഷെ ഇത് നീ ചെയ്യണം. അതായത് തമ്പുരാൻ്റെ പദ്ധതി എന്ന് പറയുന്നത്, എൻ്റെ പദ്ധതി എന്ന് പറയുന്നത് ഒരു അഞ്ച് വർഷത്തെ പദ്ധതിയായിരുന്നു. അതായത് ഇങ്ങനെ കോളേജിൽ കയറണം, അതായിരുന്നു എൻ്റെ പദ്ധതി. പക്ഷേ ഈശോൻ്റെ പദ്ധതി ഒരിക്കലും അതല്ല. ഈശോയുടെ പദ്ധതി എന്ന് പറയുന്നത് നമ്മൾ സ്വർഗത്തിലെത്തണം, ആ വലിയ ലോങ് പദ്ധതിയാണ്. ഓക്കെ, അപ്പം അതിലെന്ന് പറയുന്നത് ഒരുപാട് അപ്സ് ഉണ്ടാവും, ഡൗൺസ് ഉണ്ടാവും, നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മൾ ഇങ്ങനെ ജർമ്മയിൽ പറയുന്ന പോലെ ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നാശത്തിനുള്ളതല്ല, മറിച്ച് ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ഒന്നാമത്തെ കാര്യം അത് വിശ്വസിക്കണം. എന്ത് നടന്നാലും, അതായത് തമ്പുരാൻ ആഗ്രഹിക്കാതെ ഒന്നും ഒരു കാര്യവും പോലും നടക്കുന്നില്ല. അപ്പൊ നമ്മളത് വിശ്വസിക്കണം. ഈ പറയുന്നതൊക്കെ എളുപ്പമായിരിക്കും, പക്ഷെ ജീവിതത്തിൽ പ്രശ്നം വരുമ്പോഴായിരിക്കും നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. പക്ഷെ we have to believe that faith should be there. അതായത് തമ്പുരാനാണ് നമ്മളെ വഴി നടത്തുന്നത്. നമ്മൾ എത്ര താഴെ വീണാലും, എപ്പോഴും നമ്മൾ പാപം ചെയ്താലും നമ്മുടെ നമ്മുടെ ബലഹീനതകളുണ്ടാവാം, നമ്മൾ താഴെ വീണേക്കാം, പക്ഷെ നമ്മൾ എഴുന്നേക്കണം. അതായത് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ കുറവുകളോടുകൂടെ നമ്മളെ സ്നേഹിക്കുന്ന ഒരു തമ്പുരാനാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് വേണ്ടി ഓടി വരുന്ന തമ്പുരാനാണ്. ആ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ ദൂരെ മകനെ കാണുമ്പോൾ അവിടുന്ന് ഓടി വന്ന് മകനെ കെട്ടിപ്പിടിക്കുന്ന ഈശോയുണ്ട്. അതേ ഈശോയാണ്. നമ്മൾ ആ സ്നേ എന്താ പറയുക, ആ തമ്പുരാൻ നമ്മൾ അത്ര സ്നേഹിക്കുമ്പോൾ ആ പദ്ധതിയിൽ നമ്മൾ വിശ്വസിക്കണം. അപ്പം നമ്മളെ ആ കംഫർട്ട് സോണിൽ നിന്ന് പറിച്ചെടുത്ത് നമ്മളെ കുറച്ച് കഷ്ടപ്പെടുത്തുമായിരിക്കാം. പക്ഷെ അത് വളരെ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കണം. നമ്മളെ തമ്പുരാൻ എന്താ പറയുക, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലവ് ആണ് ഈശോയുടെ. നമുക്കൊരിക്കലും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. എന്ന് വെച്ചാൽ അപ്പനേക്കാളും അമ്മേനേക്കാളും ഫ്രണ്ട്സിനേക്കാളും നമ്മൾ വിശ്വസിക്കുന്നുണ്ടാവും കുറച്ച് പേര് നമ്മളെ നന്നായി സ്നേഹിക്കുന്നുണ്ടെന്ന്. നമുക്ക് ആ സ്നേഹം അനുഭവിച്ചിട്ടും ഉണ്ടാവാം ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളും. പക്ഷെ അതിനേക്കാളും ഉപ്പർ ഉപ്പറായിട്ടുള്ള ഒരു ഒരു സ്നേഹമാണ്. എന്താ പറയുക, പുള്ളിക്കാരുടെ സ്നേഹം ഭയങ്കര നമ്മ നമ്മളെ ഭയങ്കര സന്തോഷത്തിലാക്കും. ഇപ്പൊ ഒരു പ്രശ്നം വന്നാലും നമ്മൾ പറയും ഈശോ എൻ്റെ കൂടെ ഉണ്ട്, നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നമ്മൾ കർത്താവിനോട് സംസാരിക്കാൻ തുടങ്ങും. ഇപ്പം ഒരു കുഞ്ഞു ഇൻസിഡൻറ്റ് ഞാൻ പറയാം. എന്ന് വെച്ചാൽ എനിക്ക് ഒരു ദിവസം ബിരിയാണി കഴിക്കണം എന്ന് ആഗ്രഹം തോന്നി. അപ്പം സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ ഈശോനോട് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. ഞാൻ ഈശോനോട് പറഞ്ഞു, ഈശോയെ എനിക്ക് ബിരിയാണി കഴിക്കാൻ തോന്നുന്നുണ്ട്. അത് നമ്മൾ ഫസ്റ്റായിട്ട് അപ്രോച്ച് ചെയ്യുന്ന തമ്പുരാനെ ആയിരിക്കും. ഇപ്പം നമ്മളൊരു ആഗ്രഹം വന്നു, നമ്മൾ ആദ്യം തന്നെ ആരോടാ പറയാ? ഈശോനോട് പറയണം. അപ്പോൾ ഈശോ അത് എന്താ പറയുക, അത് നടക്കാൻ തമ്പുരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പുള്ളിക്കാരൻ എന്തായാലും നടത്തി തരും. അപ്പോൾ ആ നടത്തി തന്നു കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സന്തോഷമുണ്ട്, that's limitless. അതായത് നമ്മൾ ആദ്യം അപ്രോച്ച് ചെയ്ത് ഈശോൻ്റെ അടുത്ത് ആ കാര്യം പറയുമ്പോൾ ഈശോ നമുക്കത് നടത്തി തരാണ്. So nice. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ബിരിയാണി കഴിക്കാൻ ആഗ്രഹമുണ്ട് ഈശോയെ, പക്ഷെ നടക്കില്ല അത്. എന്താ ഇന്നലെ എന്തോ നമ്മളെന്തോ വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിച്ചേ ഉള്ളൂ, അപ്പം ഞങ്ങൾ അടുപ്പിച്ചൊന്നും ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകത്തില്ല. അപ്പം ഞാൻ എന്നാലും വെറുതെ പ്രാർത്ഥിച്ചു വന്നിട്ട് ഞാൻ ബസ് കയറി പോവാണ്. പക്ഷെ അപ്പയ്ക്ക് ആരും ബിരിയാണി കൊടുത്തു. അപ്പ ആ ബിരിയാണി കൊണ്ട് വീട്ടിലേക്ക് വന്നു. അപ്പം ഞാൻ ആ ബിരിയാണി കഴിച്ചു. അപ്പം ആ കുഞ്ഞു പ്രായത്തിൽ എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. പക്ഷെ അത് ക്ലിക്കായപ്പോൾ എനിക്കെന്ത് മനസ്സിലായി, ഞാൻ ഈശോനോട് പറഞ്ഞാൽ ഈശോ ആ കാര്യം നടത്തിത്തരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെ നമ്മൾ പയ്യെ പയ്യെ അതെന്ന് പറയാം, അതൊരു കുഞ്ഞു സംഭവമാണെങ്കിലും എന്നെ അത് വളർത്തിയെടുത്തു. എന്താ ജീവിതത്തിൽ ആദ്യം ഒരു കാര്യം വരുമ്പോൾ ഈശോയോട് പറയണം എന്നുള്ളൊരു സംഭവം. ഇപ്പൊ കോളേജിൽ കയറിയാലും ആയാലും എന്താ പറയുക, ചിലപ്പോൾ റെക്കോർഡിന് സൈൻ കിട്ടണതായിരിക്കും, എൻ്റെ ഇത് അത്ര ഭംഗിയോ വരെ അത്ര രസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ആദ്യം ഈശോയോട് പറയുമ്പോൾ ഈശോ അത് ഈശോ ഈശോ പറയാ, എൻ്റെ മോളിത് പറയുമല്ലേ, ചിലപ്പോൾ ഈശോ നടത്തി തന്നാലോ, അത് ഈശോയുടെ പദ്ധതിയാണെങ്കിൽ ഈശോ അത് നടത്തി തരും. അങ്ങനെ അങ്ങനെ ഞാൻ കോളേജിൽ കയറി. കോളേജിൽ കയറിയിരിക്കുമ്പോഴാണ് എനിക്ക് എന്നെ എൻ്റെ കംഫർട്ട് സോണിൽ നിന്ന് എടുത്ത് പുറത്തൊരു സംഭവത്തിലേക്ക് ഇട്ടു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്താ പറയുക, എൻ്റെ സ്പിരിച്വൽ ലൈഫ് ബാലൻസ് ചെയ്യാൻ, എൻ്റെ അക്കാഡമിക് ബാലൻസ് ചെയ്യാൻ. ഞാൻ എൻ്റെ ഫസ്റ്റ് ഇയർ കയറിയപ്പോൾ എനിക്കെങ്ങനെ പഠിക്കേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
അപ്പോഴാണ് ഈ ടെൻഷൻ അടിക്കുമ്പോഴാണ് ഈശോ എനിക്ക് വേറൊരു വചനം പറഞ്ഞു തന്നെ, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ആശ്വാസമാണ്. എന്ന് വെച്ചാൽ ദൈവമാണെന്ന് അറിയാം, ദൈവത്തിനെല്ലാം ചെയ്യാൻ സാധിക്കും, nothing is impossible for God. അപ്പോൾ ഇപ്പൊ പിന്നെ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ ഞാൻ അതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്, അപ്പൊ ദൈവമാണ് ആഗ്രഹിക്കുന്ന ബുദ്ധിമുട്ടിലൂടെ ഞാൻ കടന്നു പോകണമെന്ന്. അപ്പൊ ഞാനത് വളരെ സന്തോഷത്തോടെ കർത്താവ് എന്തൊക്കെയോ എന്നെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ അത് കൂടെ കടന്നു പോകണം. അപ്പോൾ അപ്പൊ കർത്താവിനോട് ആദ്യം ചോദിച്ചൊക്കെ ഇങ്ങനെ ആദ്യമൊക്കെ പള്ളിയിലൊക്കെ പോവുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മുടങ്ങി. അപ്പോൾ ഞാൻ ഭയങ്കര ടയേർഡ് ആവാൻ തുടങ്ങി. എനിക്ക് എന്തൊക്കെയാ എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ അപ്പോൾ ഞാനിങ്ങനെ എന്നെ ആ സമയത്ത് എന്താ പറയുക കൂടെ കൊണ്ടു നടന്നത് കുറച്ച് സ്പിരിച്വൽ ഫ്രണ്ട്സാണ്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് പറയണത്, നമ്മൾ ഇടയ്ക്ക് താഴെ വീണാലും ചിലപ്പോൾ നമുക്ക് തന്നെ എഴുന്നേക്കാൻ പറ്റണമെന്നില്ല, പക്ഷെ ദൈവം നമുക്ക് നല്ല സുഹൃത്തുക്കളെ പ്രദാനം ചെയ്യും. നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ, അതായത് എന്താ പറയുക, ദൈവത്തെ ആശ്രയിക്കും, ദൈവത്തെ ഒരുപാട് സ്നേഹിക്കുന്ന കുറച്ച് കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വിശുദ്ധിയിൽ ജീവിക്കാൻ എളുപ്പമായിരിക്കും. അപ്പം ഞങ്ങളുടെ ക്യാമ്പസിൽ jesusyouth ഉണ്ട്. ജീസസ് യൂത്തിലായിട്ട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അല്ലാതെയും സ്പിരിച്വലായിട്ട് കുറച്ച് നമുക്ക് ഷെയർ ചെയ്യാനും നമ്മൾ താഴെ വീഴുമ്പോൾ പിടിച്ചുകൊണ്ട് പോകാനും ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഞാൻ താഴെ വീണപ്പോൾ എന്നെ എന്താ പറയുക, ഞാൻ കുർബാനയ്ക്കൊക്കെ പോവാതെയായി. അപ്പോൾ എന്നെയൊക്കെ എൻ്റെ അമ്മ എന്നെ വിളിച്ച് എന്നും വിളിച്ച് എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഗ്രേസ് ഇന്ന് നീ കുർബാനയ്ക്ക് പോയോ? അപ്പോൾ അമ്മേൻ്റെ ഇത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ കുർബാനയ്ക്ക് പോവും. അങ്ങനെ ഒരു ഒരു ഡ്രൈ പീരീഡ് ഉണ്ടായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് ഞാൻ കുർബാനയ്ക്ക് പോയി. എന്താ പറയുക, വൺ മന്ത് ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റിക്ക് മുമ്പ് പഠിക്കാൻ ഒരു സ്റ്റഡി ടൈമുണ്ട്. അപ്പം ഈ നീറ്റിൻ്റെ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നേ. അപ്പോൾ ഞാൻ ഞാൻ ഈശോയുടെ കൂടെയല്ല എക്സാം എഴുതിയത്, അതായത് ഞാൻ ഫുള്ളായിട്ട് ഈശോനെ ട്രസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ ഈ യൂണിവേഴ്സിറ്റീൻ്റെ സമയത്ത് അതിനു മുമ്പ് ആ വൺ മന്തിന് മുമ്പ് ഞാൻ ഒരു ദിവസം ചാപ്പലിൽ പോയിരുന്നു. എന്നിട്ട് ഈശോനോട് പറഞ്ഞു, ഈശോയെ ഞാൻ കൈ ഞാൻ ഇനി എഴുതാൻ പോകുന്ന വളരെ ഒരു പ്രധാനപ്പെട്ട എക്സാമാണ് ഫസ്റ്റ് ഇയറിലെ യൂണിവേഴ്സിറ്റി എക്സാം. സോ ഈശോയെ, എനിക്ക് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഈശോയുടെ ഒപ്പം ഈ എക്സാം എഴുതണം എന്നാണ്. അതായത് എനിക്ക് ഒരു വിധത്തിലെ ടെൻഷനും പാടില്ല ഈശോയെ, ഫുൾ ഫ്രീ ആയിട്ട് ഈശോയുടെ കൂടെ ഇരിക്കണം. കാരണം I believe Lord you can do this. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും അത് കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് കുർബാനയ്ക്ക് പോകും, അല്ലെങ്കിൽ വൈകുന്നേരം കുർബാനയ്ക്ക് പോകും. അപ്പം കോളേജ് എന്താ പറയുക, എൻ്റെ വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് കോളേജിൽ നിന്ന് അത്ര പേര് കുർബാനയ്ക്ക് പോകത്തില്ല. അപ്പം ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഒറ്റയ്ക്ക് പോകണമല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ മടി പിടിക്കുമ്പോഴൊക്കെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയി. അത് ഞാൻ തന്നെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്തൊരു സംഭവമാണ്.
ആ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. അതായത് എനിക്ക് തോന്നുന്നത് ഫിസിയോളജി എക്സാമിൻ്റെ രണ്ട് ദിവസം മുമ്പ് എൻ്റെ റൂം റൂംമേറ്റിന് വയ്യാണ്ടായി. അപ്പം അവളപ്പോൾ അഡ്മിറ്റായി. അപ്പോൾ അവളുടെ കൂടെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എക്സാമിൻ്റെ തലേ ദിവസമായിരുന്നു അത്. ഞാനൊന്നും പഠിച്ചിട്ടുമില്ല, അവളുടെ കൂടെയായിരുന്നു, ഒരുപാട് ഓട്ടമായിരുന്നു. ശരിക്കും ആ ഒരു ദിവസം എന്ന് പറയണത്, ആ ഫിസിയോളജി എക്സാം എന്ന് പറയുന്നത് തമ്പുരാൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അതായത് ആ എന്തോ ആ എക്സാം നാളെ ആണെങ്കിൽ ഇന്ന് മൂന്ന് മണി തൊട്ടേ ഞാൻ പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. കാരണം നമുക്ക് ഒരാൾ വയ്യാതെ കിടക്കുമ്പോൾ നമ്മളെങ്ങനെയാ ചെയ്യുക? എൻ്റെ വളരെ ആത്മാർത്ഥമായ സുഹൃത്താണ് അവള്. അപ്പോൾ അങ്ങനെ ഞാൻ പഠിക്കാൻ തുടങ്ങി. പക്ഷെ ആ എക്സാം ഒരു കുഴപ്പമില്ലാതെ തമ്പുരാൻ പാസ്സാക്കി തന്നു. സോ അപ്പം എനിക്ക് മനസ്സിലായി ഈശോ എന്നെ ഒരുപാട് കാത്ത് സംരക്ഷിക്കുന്നുണ്ട്. ഞാൻ പറയാ ഞാൻ പറയാ ഈശോ എന്നെ കയ്യിലിങ്ങനെ കൊണ്ടടക്കുക. ഇപ്പോൾ ഒരുപാട് പാപ സാഹചര്യങ്ങൾ വന്നാലും ഒരുപാട് സംഭവങ്ങൾ വന്നാലും തമ്പുരാൻ കൃത്യസമയത്ത് പറയും, ഗ്രേസ് നോ, ഇത് നീ ചെയ്യരുത്, ഇതിന് നീ മാറി നിൽക്കണം. ഇനി യാദൃശികമായി എന്തെങ്കിലും വന്നാലും തമ്പുരാൻ എന്നെ അങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈശോയ്ക്ക് കൊടുക്കുന്ന സമയം തമ്പുരാൻ അതൊരിക്കലും വേസ്റ്റ് ആയിട്ട് കാണുന്നില്ല. അത് it's something for greater good. അപ്പം ഞാൻ സെക്കൻഡ് ഇയറിൽ എടുത്തൊരു തീരുമാനമാണ്, ഞാൻ കുറച്ചുകൂടെ സമയം ഈശോയ്ക്ക് കൊടുക്കും. അപ്പം ഞാൻ എന്താ പറയുക, വെറുതെ പോയി ചാപ്പലിൽ കുറച്ച് നേരം ഇരിക്കും, ഒരു അരമണിക്കൂറോ അങ്ങനെയൊക്കെ ഇരിക്കും. പിന്നെ ഞാൻ ആ വഴിക്ക് പാസ്സായി പാസ് ചെയ്ത് പോകുമ്പോൾ എന്തെങ്കിലും തിരക്കാണെങ്കിൽ ജസ്റ്റ് ഈശോയെ ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ അങ്ങനെയൊക്കെ ജസ്റ്റ് ആ ഞാൻ ഇങ്ങനെ നടക്കണ വഴിക്ക് അവിടെ ഒരു ഡോറുണ്ട്, അപ്പോൾ അവിടെ പോയി കാണും. പിന്നെ പിന്നെ ഒരു സംഭവം എന്ന് പറയണത്, ഞാൻ ഒരു മെഡിക്കൽ ഫീൽഡിലാണ് പഠിക്കണം പഠിക്കുന്നത് കൊണ്ട് എനിക്ക് ഈ ജീവൻ്റെ മൂല്യത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ മെഡിക്കൽ കോളേജിൽ നടക്കുന്ന വളരെ സംഭവമാണ് അബോർഷൻസ്. അപ്പോൾ ഞാൻ ഇതുവരെ എത്തിയിട്ടില്ല, തേർഡ് ഇയേഴ്സിലൊക്കെ തേർഡ് ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ചിലപ്പോൾ അസിസ്റ്റൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം അത് ചെയ്യരുത്, അത് തെറ്റാണ്, അതായത് എൻ്റെ ഫെയ്ത്തിന് വേണ്ടി ഞാൻ നിൽക്കണം എന്നുള്ളൊരു സംഭവം, അതിനുള്ള ധൈര്യം എനിക്കുണ്ടാവണം. ഇത് തെറ്റാണെങ്കിൽ ഇത് തെറ്റാണ് എന്ന് പറയാനുള്ള ധൈര്യം എനിക്കുണ്ടാവണം എന്നുള്ളൊരു സംഭവം എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്ന് വെച്ചാൽ നമ്മുടെ കൂടെയുള്ളവരൊക്കെ കർത്താവിൻ്റെയും കൂടെ മക്കളാണ്. എൻ്റെ ഒരു ബ്രദറോ സിസ്റ്ററാണ് അപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ ഭാവിയിൽ ഞാൻ ഈശോനെ കാണുമ്പോൾ അവരും കൂടെ എൻ്റെ കൂടെ ഉണ്ടാവണം, ഇപ്പം ഞാൻ അവരും കൂടെ സ്വർഗത്തിൽ എത്തണം എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ അവരും തെറ്റ് ചെയ്യരുത്, അപ്പോൾ അവരെ നമ്മൾ സ്നേഹിക്കണം. പിന്നെ ഈ സ്നേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ എന്താ പറയുക, നമ്മളെ വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നത് സെക്കൻഡ് ഇയറിൽ കയറിയിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നിയത് ഒരു സംഭവമാണത്. നമ്മളെ സ്നേഹിക്ക നമ്മളെ വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുക എന്ന് പറയുന്നത്. നം ചിലപ്പോൾ നമ്മൾ സ്നേഹിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ കുറച്ചുകൂടെ ഹാർഷായിട്ടായിരിക്കും നമ്മളോട് പെരുമാറുക. പക്ഷെ അല്ല, എന്ന് പറയുക ഈശോയാണ്, ക്രിസ്തുവാണ് ആ വ്യക്തിയുടെ ഉള്ളിലുള്ളത്. അപ്പോൾ ആ ക്രിസ്തുവിനെ കണ്ട് ആ ക്രിസ്തുവിനെ സ്നേഹിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. നമ്മളെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിച്ചാൽ എന്ത് മേന്മയാണുള്ളത്. അപ്പം അത് ഒരു അതെന്നെ പഠിപ്പിച്ച ഒരു കാര്യമാണ്.
ആ, ഇത്ര എനിക്കിപ്പോൾ ഇരുപത്തൊന്ന് വയസ്സായി. ഈ ഇരുപത്തൊന്ന് വർഷം എന്ന് പറയുന്നത്, ആ, ഞാൻ കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ കർത്താവ് എന്നോട് ചേർന്ന് നിൽക്കും എന്നൊരു സംഭവമാണ് എനിക്ക് മനസ്സിലായത്. ആ, ഇത് കാണുന്നവർക്ക് എനിക്ക് എന്തെങ്കിലും കിട്ടണം എന്ന് ആഗ്രഹമുള്ളത് ഇതാണ്. നമുക്ക് നമ്മുടെ അവസ്ഥ എന്തായാലും, അത് മോശമായാലും അത് നല്ലതാണെങ്കിലും നമ്മൾ കർത്താവിനോട് ചേർന്ന് നിൽക്കാം. നമ്മൾ കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ തമ്പുരാൻ എല്ലാം നോക്കിക്കോളും. തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. നമുക്ക് വളരെ സന്തോഷത്തോടെ, ന- വളരെ ആനന്ദത്തോടെ നമ്മുടെ നമ്മുടെ ഉള്ളിലുള്ള ക്രിസ്തുവിനെ നമുക്ക് എല്ലാവർക്കും പകർന്നു കൊടുക്കാൻ പറ്റും.